സർക്കാർ ഖജനാവ് കാലിയാണെന്നും കടത്തിലാണെന്നും പ്രതിപക്ഷം ആക്ഷേപിക്കുന്നതിനൊരു പരിധിയൊക്കെ വേണം. സർക്കാരിൻ്റെ ആവശ്യത്തിന് കന ഖജനാവിൽ പണമുണ്ട്, അനാവശ്യമായി ചെലവാക്കാൻ പണമില്ല, അത്രയേ ഉള്ളൂ. സർക്കാർ വാടകയ്ക്ക് എടുത്ത ഹെലികോപ്റ്ററിൻ്റെ വാടക കുടിശ്ശിക നൽകാൻ ധനകാര്യ വകുപ്പ് അധിക തുക അനുവദിച്ചത് ഒന്ന് രണ്ടുമല്ല, അൻപത് ലക്ഷം രൂപയാണ് അധിക തുകയായി അനുവദിച്ചത്. ഒക്ടോബർ ഇരുപത് മുതൽ നവംബർ പത്തൊമ്പത് വരെയുള്ള വാടകയാണ് കുടിശ്ശിക ഇനത്തിലുള്ളത്. മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ യാത്ര ആവശ്യങ്ങൾക്കായി ചിപ്സൺ ഏവിയേഷൻ കമ്പനിയിൽ നിന്നാണ് ഹെലികോപ്റ്റർ ഇത്തവണ വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. എൺപത് ലക്ഷം രൂപയാണ് പ്രതിമാസ വാടക. കുടിശ്ശിക നൽകണമെന്നാവശ്യപ്പെട്ട് കമ്പനി പോലീസ് മേധാവിക്ക് കത്ത് നൽകിയിരുന്നു. കഴിഞ്ഞ ഡിസംബർ നാലിന് ഡി ജി പി കത്ത് ആഭ്യന്തര വകുപ്പിന് കൈമാറി. തുടർന്ന് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കത്ത് ധനവകുപ്പിന് കൈമാറി. ഇതിനുശേഷമാണ് ധനവകുപ്പ് അധിക തുക അനുവദിച്ചത്. നവംബർ ഇരുപത് മുതൽ ഡിസംബർ പത്തൊമ്പത് വരെയുള്ള വാടക കുടിശ്ശികയും ചിപ്സൺ ഏവിയേഷന് നൽകാനുണ്ട്. ഈ ആവശ്യത്തിനായും കമ്പനി കത്ത് നൽകി. ട്രഷറി നിയന്ത്രണങ്ങളാൽ ഇളവ് അനുവദിച്ചാണ് വാടകയ്ക്കായി അധിക തുക അനുവദിച്ചിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതിനാൽ നിലവിൽ ട്രഷറിയിൽ നിന്ന് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകൾ മാറാൻ ധനവകുപ്പിൻ്റെ പ്രത്യേക മുൻകൂർ അനുമതി ആവശ്യമാണ്. കേരള പോലീസുമായാണ് ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ചിപ്സൺ ഏവിയേഷൻ കമ്പനി കരാർ ഉറപ്പിച്ചിരിക്കുന്നത്. ആറ് സീറ്റുള്ള ഹെലികോപ്റ്റർ മൂന്ന് വർഷത്തേക്കാണ് സർക്കാർ വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. മാസം എൺപത് ലക്ഷം രൂപ വാടകയിൽ ഇരുപത് മണിക്കൂറാണ് സഞ്ചരിക്കാനാകുന്നത്. അധികമായി വരുന്ന ഓരോ മണിക്കൂറിനും തൊണ്ണൂറായിരം രൂപ വീതം അധികം നൽകണം. ഏതായാലും ഇപ്പോൾ മനസ്സിലായല്ലോ സർക്കാരിൻ്റെ കാശുണ്ടെന്ന്. സർക്കാരിൻ്റെ കാശുണ്ട്. സർക്കാരിന് ആവശ്യമുള്ള കാര്യങ്ങൾക്കെല്ലാം സർക്കാരിൻ്റെ കാശുണ്ട്. അതിന് ചിലവാക്കാൻ കാശുണ്ട്. ആരാ പറഞ്ഞ കാശ് ഇല്ലെന്ന്? പ്രതിപക്ഷം ഇനി എന്തൊക്കെ ഇനി നാടകങ്ങൾ കളിച്ചാലും എന്തൊക്കെ ആക്ഷേപിച്ചാലും സർക്കാർ കാര്യങ്ങൾക്കെല്ലാം മുറ പോലെയായിരിക്കും. ഒരു ബുദ്ധിമുട്ടും വരില്ല.